പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഈ ഒരു ദിവസം വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തിരുനാളിൽ ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുക, അങ്ങ് സജീവ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് ഏറ്റുപറയുക മാത്രമല്ല, അങ്ങ് ഞങ്ങൾ ജീവിക്കുവാൻ തക്കവിധം നീ എന്നിൽ ജീവിക്കുന്നുവെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ മറ്റൊരു ക്രിസ്തുവായി മാറുവാനായിട്ടുള്ള വിളി. പത്രോസ് സാധാരണക്കാരനായ മനുഷ്യൻ, സാധാരണ ജീവിതശൈലി, സാധാരണമായ വികാര വിക്ഷോഭങ്ങളുള്ള മനുഷ്യൻ. അവൻ അങ്ങ് വിളിച്ചപ്പോൾ കൂടെ പോരുന്നു, അങ്ങേ ഉപേക്ഷിച്ചെങ്ങും പോവുകയില്ലെന്ന് പറയുന്നു, അങ്ങേ അനുഗമിക്കുന്നു കുരിശിൻ ചുവട്ടിൽ വരെ. പക്ഷേ ജനക്കൂട്ടത്തെയും ഭരണകൂടത്തെയും കണ്ടപ്പോൾ അവൻ ഭയപ്പെട്ടുകൊണ്ട് അവനെ അറിയുകയില്ല എന്ന് പറയുന്ന പത്രോസിനെ വീണ്ടും അങ്ങ് കരുണയോടുകൂടി വീക്ഷിക്കുന്നു. അവൻ അനുതപിക്കുകയും അവൻ പൂർണ്ണ ഹൃദയത്തോടുകൂടി തിരിച്ചു വരികയും ചെയ്യും. എല്ലാം അറിയുന്ന നിന്റെ തിരുമുമ്പിൽ നിന്നെ ഞാൻ സ്നേഹിക്കുന്നുവെന്ന് പറയുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ സ്നേഹത്തെ വീണ്ടെടുക്കുന്നു. പൗലോസ്ലീഹ എത്രമാത്രം വേദന അനുഭവിക്കാനിരിക്കുന്നുവെന്ന് അനന്യാസിനോട് കർത്താവെ നീ പറയുന്നുണ്ട്. എത്രത്തോളം പേരെ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുവാൻ തക്കവിധം പതിനാലോളം ലേഖനങ്ങൾ എഴുതിക്കൊണ്ട് വിശുദ്ധിയുടെ നിറവ് ലഭിക്കുക മാത്രമല്ല, പൂർണ്ണ ഹൃദയത്തോടുകൂടി ആ വിശ്വാസം ഏറ്റുപറയുവാൻ പഠിപ്പിക്കുകയും ചെയ്യും. ഈ വിശുദ്ധരുടെ തിരുനാളിൽ ഞങ്ങൾ ഓരോരുത്തരും ഓർക്കുന്നു, നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും എത്ര വലുതാണ്. അല്ലീശോയെ, ഈ വിശുദ്ധന്മാരെ പോലെ ഈ അപ്പോസ്തലന്മാരുടെ ദാർഢ്യവും ചൈതന്യവും ശക്തിയും ധീരതയും ഞങ്ങൾക്ക് നൽകണമേ. വചനം ഏറ്റുപറഞ്ഞ് ജീവിക്കുക മാത്രമല്ല, വചനത്തിന് സാക്ഷികളാകുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഇന്ന് നീ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. യൂതന്മാരുടെ രാജാവായ നസ്രക്കാരൻ യേശുവെ, പ്രകൃതിക്ഷോഭങ്ങളിൽപ്പെട്ട ഉഴലുന്നവരെയും അസ്വസ്ഥപ്പെടുന്നവരെയും ഭവനം നഷ്ടപ്പെട്ടവരെയും ജീവിതമാർഗങ്ങൾ വഴിമുട്ടിയവരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. നിന്റെ കാരുണ്യവും സ്നേഹവും ചൈതന്യവും ഇന്നവർക്ക് നൽകി അനുഗ്രഹിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും നിന്റെ കൃപകളാൽ നിറയ്ക്കുകയും ചെയ്യണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.